ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നേരെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ ഈ ഒരു ചേന നിൽക്കുന്നത് ഇത് കണ്ട, ഇത് മുളച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നിലത്ത് നട്ട് നോക്കാം. ഞാൻ ഇതുവരെ ചാക്കിലായിപ്പം കുറേ എണ്ണം നട്ട് മുളച്ച് തുടങ്ങി. നമുക്കിതൊന്ന് നിലത്ത് നട്ട് നോക്കാം, ഏതാണ് കൂടുതൽ നന്നാവുക നോക്കാമല്ലോ. ഇനി ഇതിനെന്തെല്ലാം വേണ്ടത് വെച്ചാൽ ഇതിന് കുറച്ച് പിന്നെ കരിയില, കുറച്ച് പിണ്ണാക്ക്, അല്ല പിണ്ണാക്കല്ല, കുറച്ച് പിന്നെ ഇത് കുമ്മായം, കുറച്ച് വളം, കുറച്ച് ആലവളം കണ്ടില്ലേ, കുറച്ച് ആലവളം. ഇത് കണ്ട, കുറച്ച് ആലവള കൊണ്ടുവന്ന് കോരിയിട്ടെടുക്കുന്നതാണ് കണ്ടില്ലേ, ആലവളം. ഇത് എല്ലാം കൊണ്ട് നമുക്കിത് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാമല്ലോ, നിലത്ത് നടുന്നതെന്ന് കാണിച്ചു തരാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് കയറട്ടെ. ഇവിടെ നടാൻ നോക്കാമല്ലേ, കൈക്കോട്ട് നിർത്തിക്കാം. ഇവിടെ ഇവിടെ ഒന്ന് നട്ടു നോക്കാമല്ലോ. അതിനാണ് ഇവിടെ ഒരു കുണ്ടെടുക്കട്ടെ, ഇവിടെ ഇപ്പോൾ ഒരു കുണ്ടെടുക്കട്ടെ. കുറേ ദിവസമായി നടണം നടണം എന്നായിരിക്കും, എനിക്ക് നേരം കിട്ടായിട്ടാണ്. ഒന്നാമത് കഴിയുന്നില്ല തീരെ, ഒന്നാമത്തെ അതാണ്. കുണ്ടെടുക്കട്ടെ.
ഇത് കുറച്ച് ആയം വേണം, കുറച്ച് കൂടുതൽ ആയം വേണം. എന്നുവെച്ചാൽ ഇതിന് അടി നല്ല ഇളക്കമുള്ള മണ്ണാണ് ഇത്. ഇവിടെ നല്ലോണം ഇളക്കലുണ്ട്. നമുക്ക് ഇതിൽ നട്ട് നോക്കാം. ഇനിയിപ്പോൾ ഈ കുമ്മായ ഇട്ടേ, ഈ കുമ്മായ ഇടാം. അടിയിൽ അടിയിൽ കുമ്മായ ഇടാം. ഇതിൻ്റെ മേലെ ഈ ചപ്പെല്ലാം മാരിയിട്ട് ഇതിൽ കുറച്ച് ചപ്പുണ്ട്, ഈ ചപ്പും കൂടി ഇട്ട് കഴിയില്ല. നമുക്കിത് നട്ടിട്ടാകുമ്പോൾ രണ്ടാമത് നമ്മൾ കുറച്ച് തോലും വളമെല്ലാം വെച്ചിട്ട് മണ്ണായിട്ട് കൊടുത്താൽ നല്ലോണം ശരിയായി ഇതാ കരിയില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ലേശം മണ്ണിട്ടിട്ടുണ്ട്. ഇതാ ഈ മണ്ണിൻ്റെ അകത്ത് നമുക്കിടാം. ഇതാ ഈ മണ്ണിൻ്റെ അകത്ത് ഇത് വെച്ച് കൊടുക്കാം. ഈ മണ്ണിൽ ഇത് വെച്ച് കൊടുക്കാം. എടാ ഇതേപോലെ ഇത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇത് നമ്മൾ കോടി മൂടുക. ഇങ്ങനെ മൂടുക വേണ്ടത്. ഇത് മൂടിക്കഴിഞ്ഞാൽ നമ്മൾ മഴ പെയ്ത് കൊടുക്കുമ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്കും പൊടിച്ച് മുകളിലോട്ട് വരും. മുകളിലോട്ട് വന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് വളഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ കുറച്ച് പച്ചത്തോലും കുറച്ച് വളമെല്ലാം ഇട്ട് കുറച്ച് പച്ചച്ചാണം ഉണ്ടെങ്കിൽ ഇടാം. പച്ചച്ചാണം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് കൊന്നതിന് ജോ തോലെല്ലാം വെച്ച് കുറച്ച് രണ്ടാമത് മണ്ണ് കെട്ടി കൊടുത്താൽ നല്ല ഉഷാറായിട്ട് വരും. വലിയൊരു കുതിരവോളം തന്നെ ഉണ്ട്, വലിയൊരു തീയാണ്. ഈ തീയിൽ നിറച്ചും കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കളക്കാൻ. നന്നായിട്ടുണ്ടെങ്കിൽ ഇത് വലിയ ചേനയായിട്ട് കിട്ടും നമുക്ക്. എന്താ വലിയ കുതിരി പോലെയായി. ഇതിപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ലേശം തുറന്ന് ചെറിയ അതിൻ്റെ മണ്ട തുറന്ന് കുറച്ച് വളമിട്ട് കുറച്ച് ഇതും കൂടി ആക്കി കൊടുക്കാം നമുക്ക്. ഇനി ഒന്ന് ഇതിലേക്ക് കീയട്ടെ, ഇനി ഇതിലേക്ക് കീഞ്ഞോട്ടെ.
ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ സ്റ്റാൻഡെല്ലാം പോയി പോയി. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത വരാൻ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും ഇതേപോലെ ഞാൻ ഈ നട്ടതുപോലെ നട്ടത് കണ്ടല്ലോ, അതാ ഇതാ കണ്ടാ, അതേപോലെ ഇതൊരു ചേനയാണ്. രണ്ട് ഞാൻ രണ്ട് കാച്ചിൽ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. ഇനി നാളെ വേറെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി.